ഹൃദയമിടയ്ക്കയാക്കി പാടുന്നു ഞാനൊരു യദുകുല കാമ്പോജി. ഹൃദയമിടയ്ക്കയാക്കി പാടുന്നു ഞാനൊരു യദുകുല കാമ്പോജി. എന്നിൽ നിറയുന്ന മിഴിനീരു കണ്ടുവോ നീ പ്രിയ സഖി കാളിന്ദി, ഇവൾ പ്രണയിനി കാളിന്ദി. ഹൃദയമിടയ്ക്കയാക്കി പാടുന്നു ഞാനൊരു യദുകുല കാമ്പോജി.
ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ പ്രണാമം. നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ വേദവേദാന്തസാരമായിട്ടുള്ള ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ കുറേ അധ്യായങ്ങളിലെ താല്പര്യം പറഞ്ഞു നിർത്തി. പിന്നീട് അത് ചെയ്യാനുള്ള സമയം ഉണ്ടായില്ല, അതുകൊണ്ടാണത് ചെയ്യാതിരുന്നത്. ഇനി കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ ഏകദേശം പ്രഥമ സ്കന്ധത്തിലെ ഒന്നാമത്തെ സ്കന്ധത്തിലെ 18 അധ്യായങ്ങളുടെ താല്പര്യമാണ് പറഞ്ഞു നിർത്തിയത് എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി 19-ാമത്തെ അധ്യായത്തിലെ കാര്യങ്ങളെ ഒന്ന് ചുരുക്കി പറയാം. സൂത ഉവാച മഹീപതീ ത്വധ തൽക്കർമ്മഗർഹ്യം വിചിന്തയന്നാത്മകൃതം സുദുർമനാഹ അഹോ മയാ നീചമനാര്യവൽകൃതം നിരാഗസി ബ്രഹ്മണി ഗൂഢതേജസി.
ഇങ്ങനെയാണ് അടുത്ത 19-ാമത്തെ അധ്യായത്തിലെ ശ്ലോകം അങ്ങനെയാണ് തുടങ്ങുന്നത്. ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പുണ്യഭാരത ഭൂമിയിലെ ഗംഗാതീരത്തിരുന്നു കൊണ്ട് ശ്രീമദ് ഭാഗവത അമൃതമാകുന്ന കഥകളെ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ വിശേഷമായിട്ട് പറയുന്നു. മധുരമായിട്ടുള്ള ഹരിനാമത്തിനെ പാടിക്കൊടുക്കുന്നു ഭഗവാന്റെ നാമങ്ങളെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ.
കലിയെ നിഗ്രഹിച്ച്, കലി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ പറയുന്ന നെഗറ്റീവ് എനർജി. ഈശ്വര കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മളെ ഏതൊന്നാണോ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് അതിനെയാണ് നമ്മൾ കലിപുരുഷൻ എന്ന് പറയുക. കലിയുടെ യുഗമായതുകൊണ്ടാണ് ഈ 2025 നമ്മൾ കലിയുഗം എന്ന് പറയാൻ കാരണം. എന്താ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ, നല്ല കാര്യങ്ങളെക്കാൾ കൂടുതൽ ചീത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ കാണുന്നത് നിത്യവും. അതാണ് കലിയുഗം എന്ന് പറഞ്ഞാൽ. ഹസ്തിനാപുരത്തിൽ രാജ്യം ഭരിച്ച് പരീക്ഷിത് മഹാരാജാവ് തൻ്റെ പിതാമഹന്മാരായിട്ടുള്ള പാണ്ഡവരുടെ യശസ്സിനെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു. തൻ്റെ റോൾ മോഡലായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്തത് സാക്ഷാൽ ആദിനാരായണനായിട്ടുള്ള ഗുരുവായൂരപ്പനായിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവിനെ തന്നെയാണ്. പിന്നീട് കലിക്ക് അദ്ദേഹം 5 സ്ഥാനങ്ങളെ കൽപ്പിച്ചു കൊടുത്തു. ദ്യൂതം പാനം സ്ത്രീയ സൂന, അങ്ങനെ 4-5 സ്ഥലങ്ങൾ കൽപ്പിച്ചു കൊടുത്തു. അവിടെ മാത്രമേ നീ ഇരിക്കാവൂ എന്ന് നെഗറ്റീവ് എനർജിയാകുന്ന കലിക്ക് സ്ഥാനത്തിനെ പറഞ്ഞു കൊടുത്തു, കൽപ്പിച്ചു കൊടുത്തു. പിന്നീട് വിപ്രശാപം എന്ന് പറയുന്ന ഒരു പ്രകരണത്തിനെയാണ് പിന്നീട് പറഞ്ഞത് വേദവ്യാസ മഹർഷി ശ്രീശുകനിലൂടെ. ഗംഗാതീരത്താണ് കഥ നടക്കുന്നത്, നമ്മൾ മറക്കാതിരിക്കുക. ആ രംഗം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവുക. സൂതപൗരാണികൻ ശൗനകാദി ഋഷീശ്വരന്മാരോട് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. സൂതൻ പറയാണ്, ശ്രീ ഹരിയുടെ അനുഗ്രഹം കൊണ്ട് അമ്മയുടെ ഗർഭത്തിൽ വെച്ചു തന്നെ അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷ നേടിയ പരീക്ഷിത് മഹാരാജാവ് ബ്രാഹ്മണ ശാപം മൂലമേർപ്പെട്ട